അവൻ്റെ കള്ളത്തരം പിടിച്ചെന്ന് പറഞ്ഞപ്പം മനസ്സിലായി നിൽക്കുന്ന അവൻ മുങ്ങുവാണ് കേട്ടോ. അവൻ്റെ കള്ളത്തരം കൈയോടെ പിടിച്ച് എന്ന് അവന് മനസ്സിലായി. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അവൻ വലിയുവാ, ശരിയാക്കി തരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ദൃശ്യങ്ങൾ കേരളത്തിലെ മുഴുവൻ അച്ഛനമ്മമാരും തീർച്ചയായിട്ടും കണ്ടിരിക്കണം കേട്ടോ. കാര്യം അത്രയ്ക്ക് ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. കാര്യം ഇനി ഓണക്കാലമാണ്, ചൂടുകാലമാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടുകളിലേക്കൊക്കെ ദാ ഇങ്ങനെ ബൈക്കിൽ ഹിന്ദിക്കാരും തമിഴ്നാട്ടുകാരും നമ്മുടെ നാട്ടുകാരും ഒക്കെ തന്നെ ഈ ഐസ്ക്രീം പ്രോഡക്റ്റുകളും മറ്റ് പ്രോഡക്റ്റുകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുണനിലവാരം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളെന്താണെന്ന് തീരുമാനിക്കുക.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് തരാനായിട്ട്. അതുകൊണ്ട് എൻ്റെ കയ്യിലൊരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഓണക്കാലമായിട്ട് ഇതാ ഇങ്ങനെ ഇവർ ബൈക്കിലൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വീടുകളിൽ തരും. ഇതിനകത്താണുണ്ടോ, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല. എന്തെങ്കിലും ഒരു പാക്കറ്റിനകത്ത് ഇങ്ങനെ കൊണ്ടുതരും. ഇത് എവിടെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസും ഇല്ല. അപ്പം ഇത് ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ നിന്ന് വാങ്ങിയതാണ്. വാങ്ങി ജസ്റ്റ് പൊട്ടിച്ചത്. അപ്പോൾ ഇത് മേടിച്ചപ്പോൾ തന്നെ എനിക്കൊരു ഇത് എനിക്കറിയാം ഇത് ഫേക്കാണെന്ന്, അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ തടഞ്ഞു നിർത്തി മേടിച്ചതാണ്. കണ്ടോ, ഇത് വെക്കുമ്പോഴേ അറിയാം ഇതിനകത്ത് മിൽക്കല്ല, വേറെന്തോ ഒരു സംഭവമാണ് ഇതിനകത്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് തമിഴ്നാട്ടുകാരും ഇങ്ങനെ കൊണ്ടുതരും. ഈ സാധനം മേടിച്ചു കൊടുത്താൽ നിങ്ങളുടെ പിള്ളേരുടെ ഐസ് വരെ അടിച്ചു പോകാണ്ട് ഇതിനകത്ത് ഇരിക്കുന്നതാണ്ട് ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ്ങുണ്ട്. ആ കോട്ടിങ് കഴിഞ്ഞാൽ ഇതിനകത്തെന്തോ പ്ലാസ്റ്റിക് പോലെ എന്തോ ഒരു സംഭവമാണ് തോന്നുന്നത്. എന്തോ ഒരു ജെല്ല് മാതിരി. സാധാരണ നമ്മൾ ഈ മിൽക്കിൻ്റെ സംഭവം കഴിക്കുമ്പം അതിൻ്റെ ഒരു എന്താ രുചിയും ഘടനയും ഒക്കെ വേറെ. പക്ഷേ അതാണ്ട് ഇത് എന്തോ ഒരു വല്ലാത്ത, എന്താ കറക്റ്റായിട്ട് പറയേണ്ടതെന്ന് അറിയത്തില്ല. അതായത് സംഭവം നല്ല ഒന്നാന്തര ഫേക്കാണ്. ഒരു കാരണവശാലും ഈ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ട് ഹിന്ദിക്കാർ കൊണ്ടുവരുന്ന സാധനം കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കരുത്. ഞാൻ ഇതങ്ങ് കളയുകയാണ്. കളഞ്ഞിട്ട് ഈ പാക്കറ്റ് ഒന്നുകൂടെ കാണിക്കാം. ഇതെവിടാ ഉണ്ടാക്കുന്നതാണോ, ഇതിനകത്ത് എന്തൊക്കെയോ സ്റ്റെബിലൈസറുകളുടെയൊക്കെ ഇത് ഇംഗ്ലീഷ് നെയിമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഐസ്ക്രീം ഉണ്ടാക്കാൻ ചേർക്കുന്ന അത് പ്രിസർവേറ്റീവ്സിൻ്റെ കെമിക്കൽ നെയിംസൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും കൊച്ചുങ്ങൾക്ക് ഇത് മേടിച്ചു കൊടുക്കരുത്. ചോക്കോബാർ എന്നുള്ളൊരു പേരിൽ തന്നെ ഇറക്കി വെച്ചിരിക്കുന്നത്.
അതിനകത്ത് മറ്റ് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. യവന്മാർക്ക് 2 രൂപയ്ക്കും 3 രൂപയ്ക്കും കിട്ടും, നമുക്ക് 10 രൂപയ്ക്ക് തരും. പക്ഷേ ഈ 10 രൂപയ്ക്ക് പിള്ളേർക്ക് ഇത് സാധനം മേടിച്ച് കൊടുത്താൽ ജീവിതകാലം മൊത്തം അസുഖമായിരിക്കും. ഈ ഹിന്ദിക്കാർ എങ്ങനെ മലയാളികളെ പറ്റിക്കണമെന്ന് പറഞ്ഞ് നടക്കുക. നിങ്ങൾ 10 20 രൂപ കൊടുത്ത് നല്ല സാധനം മേടിച്ച് പിള്ളേർക്ക് അധികം കൊടുത്ത് മേടിച്ച് കൊടുത്താലും ഈ 10 രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഒരു കാരണവശാലും കൊച്ചുങ്ങൾക്ക് മേടിച്ച് കൊടുക്കരുത്. കൊച്ചുങ്ങളെ ആശുപത്രി കയറ്റി ഇറക്കി ഊപ്പാടും പതക്കേടും വരും. മലയാളികളുടെ ഒരു സ്വഭാവമുണ്ട്, 10 രൂപയ്ക്ക് എന്തെങ്കിലും സാധനം വില കുറച്ച് കിട്ടിയാൽ അത് ചാടി ചെന്ന് മേടിക്കും. ഇപ്പോൾ ഇവൻ്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ തടഞ്ഞു നിർത്തി മേടിച്ചതാണ്. കാര്യം എനിക്കറിയാം ഇത് ഉടായിപ്പാണ്. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ മേടിച്ചതാണ്.